ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം ഉദ്ഘാടനം ആഗസ്റ്റ് മുപ്പതിന് ചെമ്പന്തൊട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സജി ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മ്യൂസിയം ഉദ്ഘാടനം ചെയ്യും.
ചെമ്പന്തൊട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ പുരാവസ്തു വകുപ്പിന്റെ ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം ഉദ്ഘാടനം ആഗസ്റ്റ് മുപ്പതിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ചെമ്പന്തൊട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പതിന് സജീവ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മ്യൂസിയം ഉദ്ഘാടനം ചെയ്യും. കെ സുധാകരൻ എം പി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, മുൻമന്ത്രി കെ സി ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കും. മലബാർ കുടിയേറ്റത്തിന്റെ ചരിത്രം വരും തലമുറയ്ക്കായി കരുതിവെക്കാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ സാംസ്കാരിക വകുപ്പിൽ കീഴിൽ അനുവദിച്ചതാണ് sreekandapuram നഗരസഭയിൽ ചെമ്പന്തൊട്ടിയിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം. കുടിയേറ്റത്തിന്റെ പൈതൃകം പുതിയ തലമുറയ്ക്ക് അജ്ഞാതമാണെന്നും ആയതിനാൽ അത് കരുതിവെക്കേണ്ടത് പരമപ്രധാനവുമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് മ്യൂസിയം സ്ഥാപിക്കാനുള്ള തീരുമാനം ഉണ്ടായത്. കുടിയേറ്റ ജനതയുടെ എക്കാലത്തെയും നേതൃപദവി അലങ്കരിച്ച തലശ്ശേരി ആർച്ച് ബിഷപ്പായിരുന്ന ഡോക്ടർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ നാമോദയത്തിലാണ് മ്യൂസിയം നിർമ്മിച്ചിട്ടുള്ളത്. തലശ്ശേരി രൂപതയ്ക്ക് കീഴിൽ ഉള്ള ചെമ്പന്തൊട്ടി ഇടവകയിലെ ചെമ്പന്തൊട്ടിയിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഭൂമി ഇതിനായി രൂപത സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. മ്യൂസിയം നിർമ്മാണത്തിന് സാംസ്കാരിക വകുപ്പിൽ നിന്നും അനുവദിച്ച ഒന്നേ പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപയും കെ സി ജോസഫ് മുൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ചേർത്ത് ആകെ രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കൂടാതെ മ്യൂസിയം സജ്ജീകരിക്കുന്നതിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. മ്യൂസിയത്തിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് സജീവ് ജോസഫ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും മ്യൂസിയത്തിന്റെ ഗേറ്റും ചുറ്റുമതിലും നിർമ്മിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. കുടിയേറ്റ ചരിത്രത്തിനു മാത്രമായി സമർപ്പിക്കുന്ന കേരളത്തിലെ ഇത്തരത്തിലു ഇത്തരത്തിലുള്ള ആദ്യത്തെ മ്യൂസിയമാണ് ഇത്. കുടിയേറ്റ ജനതയുടെ പിതാവായ വള്ളോപ്പള്ളി പിതാവിന്റെ പ്രതിമ ഒരു നിത്യസ്മാരകമായി നൂറ്റാണ്ടുകളോളം നിലനിൽക്കാൻ ഒരു വെങ്കല പ്രതിമ കൂടി പിന്നീട് ഇവിടെ സ്ഥാപിക്കും. ഇത് നിർമ്മിക്കാൻ പ്രശസ്ത ശില്പി പ്രശസ്ത ശില്പി ഉണ്ണി കാനായെ ഏൽപ്പിച്ചു. വെങ്കല പ്രതിമയ്ക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ജനങ്ങളിൽ നിന്നും തന്നെ സംഭാവനയുമായി സമാഹരിച്ചു കഴിഞ്ഞു. sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ advocate Sajeev Joseph M L A, doctor K V Philomena teacher, father Antony Manjalamkunnel, പുരാവസ്തു വകുപ്പ് ടെക്നിക്കൽ അസിസ്റ്റന്റ് സധു കെ പി എന്നിവർ പങ്കെടുത്തു.
സ്ഥാപിതമാകുന്ന ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക മലബാർ കുടിയേറ്റ മ്യൂസിയം യാഥാർത്ഥ്യമാവുകയാണ്. കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നര മണിക്ക് ബഹുമാനപ്പെട്ട പുരാവസ്തു വകുപ്പ് മന്ത്രി, മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുകയാണ്. ഈ മഹത്തരമായ ചടങ്ങിലേക്ക്, ചരിത്ര നിമിഷത്തിലേക്ക് എല്ലാ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, പ്രത്യേകിച്ച് sreekandapuram ത്തെ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ. മലബാറിന്റെ തീക്ഷ്ണമായ ചരിത്രത്തിലെ അവിസ്മരണീയമായ സംഭവബഹുലമായ നാളുകളായിരുന്നു കുടിയേറ്റത്തിന്റെ നാളുകൾ. ആ കുടിയേറ്റത്തിന്റെ ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, ആ പൈതൃകത്തെക്കുറിച്ച് മനസ്സിലാക്കുക, ആ ചരിത്ര വഴികളിലൂടെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാനും ആ ഓർമ്മകളിൽ നിന്നും ആ ത്യാഗത്തിന്റെ സ്മരണകളിൽ നിന്നും കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോകാനും ഈ ചരിത്രം ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യങ്ങളാണ് കുടിയേറ്റ മ്യൂസിയത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ന് ഈ കുടിയേറ്റ മ്യൂസിയം യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻകൈ എടുക്കുന്ന, ഇത് നാടിന് സമർപ്പിക്കുന്ന ബഹുമാന്യനായ മന്ത്രി, കണ്ണൂർ ജില്ലക്കാരൻ കൂടിയായ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനോട് ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായ നന്ദി, നാടിന്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുടിയേറ്റ മ്യൂസിയം സ്വപ്നം കണ്ടതും ഇത് വിഭാവനം ചെയ്യുന്നതും ഇത് നടപ്പിലാക്കുന്നതും നമുക്കറിയാം, നമ്മുടെ മുൻ എം എൽ എ കൂടിയായ മുൻ മന്ത്രി ശ്രീ കെ സി ജോസഫാണ്. അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഇതിനുള്ള പ്രാഥമികമായ തുടക്കങ്ങൾ കുറിച്ച് ഇതിന്റെ ഈ മ്യൂസിയത്തിന്റെ ആദ്യകാലത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത്. അദ്ദേഹത്തെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, വകുപ്പിന്റെ ഫണ്ട് കൂടി കൂട്ടിക്കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.